ഈ വലിയ സമ്മേളന നഗരിയിലെത്തിയിരിക്കുന്ന എല്ലാവരും തന്നെ ദേശീയധാരയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരും നേഷൻ ഫേസ്റ്റ്, രാജ്യമാണ് ഒന്നാമത് എന്ന് വിശ്വസിക്കുന്നവരുമാണ്. അതൊരു നിർണായകമായ വിശ്വാസം തന്നെയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇതര മുന്നണികളിൽപ്പെട്ടവരാരും തന്നെ നേഷൻ ഫേസ്റ്റ്, രാജ്യം ഒന്നാമത് എന്ന് വിശ്വസിക്കുന്നില്ല. അവരിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം കുടുംബം ഒന്നാമത്, മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ പിന്തുടരുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ ഒന്നാമത്, മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിനിഷ്ഠമായ താൽപ്പര്യങ്ങൾ ഒന്നാമത്, ചിലരെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ ലാഭങ്ങൾ ഒന്നാമത്. ഇവിടെയാണ് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം വ്യത്യസ്തമായിരിക്കുന്നത്. നാമൊക്കെ വ്യത്യസ്ത തലങ്ങളിലുള്ളവരായിരിക്കാം. ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും പ്രവർത്തകർ വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത ജീവിത പശ്ചാത്തലങ്ങൾ ഒക്കെയുള്ളവരായിരിക്കാം. പക്ഷെ നമ്മെ യോജിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്. അത് നാമൊക്കെ ഹൃദയത്തിൽ തൊട്ട് വിശ്വസിക്കുന്നു, രാജ്യം ഒന്നാമത്. ഈ രാജ്യത്തിൻ്റെ ഉയർച്ചയാണ് നമുക്കേറ്റവും പ്രധാനം. കാരണം രാജ്യമെന്ന് പറഞ്ഞാൽ പ്രവർത്തകരെന്നാണ്, രാജ്യത്തിലെ ജനങ്ങളെന്നാണ്, പൗരന്മാരെന്നാണ് അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഭാരതത്തിൻ്റെ ഉയർച്ചയാണ്, ഭാരതം ലോകത്തിൻ്റെ നെറുകയിലെത്തുന്ന ആ സുവർണ മുഹൂർത്തമാണ് നാം ഒക്കെയും സ്വപ്നം കാണുന്നതും അതിനുവേണ്ടി പ്രയത്നിക്കുന്നതും. നമുക്കറിയാം, അധികാരം എന്നത് വല്ലാതെ നമ്മളെ ലഹരി പിടിപ്പിക്കുന്ന, നമ്മളെ അന്ധരാക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ടാണ് മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, ചക്കരക്കുടത്തിൽ കൈയിട്ടെന്നാൽ നക്കാത്തവരില്ല എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് സമാനമായിട്ട് പറയുന്നത് power corrupts, absolute power corrupts absolutely. അധികാരം ദുഷിപ്പിക്കുന്നു, സമ്പൂർണാധികാരം സമ്പൂർണമായി ദുഷിപ്പിക്കുന്നു. അധികാരമെന്ന പ്രലോഭനത്തിൽപ്പെട്ട് അഴിമതി കാട്ടാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഈ വെല്ലുവിളിയെ അതിജീവിച്ച വ്യക്തികൾ ലോകത്ത്, ഭാരതത്തിലെന്നല്ല ലോകത്ത് തന്നെ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. നമുക്ക് അഭിമാനത്തോടെ പറയാം, നമ്മുടെ നേതാവ് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി അഴിമതി എന്ന ഭീകരമായ പ്രലോഭനത്തിന് ഒരു നിമിഷാർത്ഥം പോലും കീഴടങ്ങിയിട്ടില്ല.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ രാഷ്ട്രമാണ് പ്രധാനം. പ്രിയ സഹപ്രവർത്തകരെ, ഏത് നാൽക്കവലയിൽ നിന്നുകൊണ്ടും ഏത് വലിയ സ്റ്റേജിൽ നിന്നുകൊണ്ടും എവിടെ നിന്നുകൊണ്ടും നിങ്ങൾക്ക് നെഞ്ചിൽ കൈവച്ച് വിളിച്ചു പറയാം, നിങ്ങൾക്ക് മറ്റു മുന്നണികളിൽ പെടുന്നവരെ വെല്ലുവിളിക്കാം. ധൈര്യമുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്ക്, ശ്രീ നരേന്ദ്രമോദി ഏതെങ്കിലും ഒരു അഴിമതിയിൽ പെട്ടിട്ടുണ്ടോ എന്ന് തെളിവ് സഹിതം ചൂണ്ടിക്കാണിക്ക് എന്ന് പറയാൻ നമുക്ക് കഴിയുന്നു എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം. ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം തന്നെയാണ് ഭാരതത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നത്. ഒരാൾക്കൊരേ സമയം പല സ്ഥലങ്ങളിൽ ആയിരിക്കാനാവില്ല എന്നത് ഫിസിക്സിലെ ഒരു നിയമമാകയാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ നരേന്ദ്രമോദിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുകളാണുള്ളത്. നമ്മുടെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ നരേന്ദ്രമോദിയുടെ പേര് എൻ്റെ പ്രിയങ്കരരെ ശ്രീ അനിൽ കെ ആന്റണി എന്നാണ്. പത്തനംതിട്ട മണ്ഡലത്തിന്റെ നരേന്ദ്രമോദിയാണ് ശ്രീ അനിൽ കെ ആന്റണി. കാരണം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന ജനാഭിമുഖ്യമായ പരിപാടികൾ നമ്മുടെ മണ്ഡലത്തിൽ എത്തിക്കാൻ നിയുക്തനായ ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും ഈ മണ്ഡലത്തിന്. അഞ്ചു വർഷം കൊണ്ട്, പതിനഞ്ച് വർഷം കൊണ്ട് ഒരു മരം പുതുതായി നട്ട് വളർത്തി ഫലമുണ്ടാക്കി തരാൻ കഴിയാത്ത സിറ്റിംഗ് എം പിയെ പോലെ ആയിരിക്കില്ല നമ്മുടെ സ്ഥാനാർത്ഥി. ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ, തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളോട്, തന്നെ വിജയിപ്പിച്ചവരോട് എന്തെങ്കിലും നന്ദിയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ എം പി പത്തനംതിട്ടയ്ക്ക് വേണ്ടി പലതും ചെയ്യുമായിരുന്നു. ഈ മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ സഞ്ചരിച്ചാലും ആന്റോ ആന്റണിയുടെ സംഭാവന എന്ന നിലയ്ക്ക് ഗണനീയമായതൊന്നും പ്രധാനമായതൊന്നും പ്രസക്തമായതൊന്നും കാണാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നത് വളരെ സങ്കടകരമായൊരു യാഥാർത്ഥ്യമാണ്. മനുഷ്യ ജീവിതത്തിലെ പതിനഞ്ച് വർഷം ഏറ്റവും സക്രിയമായ പ്രവർത്തന സജ്ജമായ പതിനഞ്ച് വർഷം അധികാരത്തിൻ്റെ ഇടനാഴികളിൽ വിഹരിച്ചിട്ട് പോലും സ്വന്തം ജനങ്ങളോട് ഒരു സ്നേഹവും മമതയും കാണിച്ചിട്ടില്ല. തെരഞ്ഞെടുത്തവരെ കുറിച്ച് ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസം വരെ മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അക്ഷന്തവ്യമായ അപരാധമാണ്.
ആ അപരാധത്തിൻ്റെ ദുഷ്ഫലങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ, ഞാനും നിങ്ങളും. നമുക്കിതിൽ നിന്നും മോചനമുണ്ടാകണമെങ്കിൽ ശ്രീ അനിൽ കെ ആന്റണി നമ്മുടെ പാർലമെന്റ് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടണം. എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരോട് പുതുതായി രാഷ്ട്രീയ വിശദീകരണ പ്രസംഗങ്ങളൊന്നും നടത്തേണ്ടതില്ല. ആഴത്തിലും പരപ്പിലും പഠിച്ചവരാണ് നിങ്ങൾ. ദേശീയതയുടെ വിജയസാധ്യതകളെക്കുറിച്ച്, ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ജനോപകാരപ്രദമായ നയങ്ങളെക്കുറിച്ച്, ശ്രീ നരേന്ദ്രമോദിജി നടപ്പിലാക്കിയിരിക്കുന്ന ഓരോ പദ്ധതികളെക്കുറിച്ചും നിങ്ങൾക്കറിയാം. സ്വച്ഛ ഭാരത് അഭിയാൻ ആയിക്കൊള്ളട്ടെ, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയായിക്കൊള്ളട്ടെ, പ്രധാനമന്ത്രി ജൻധൻ യോജനയായിക്കൊള്ളട്ടെ, പ്രധാനമന്ത്രി മറ്റ് നടപ്പിലാക്കുന്ന മറ്റ് പദ്ധതികളായിക്കൊള്ളട്ടെ, ഇതേക്കുറിച്ചെല്ലാം തന്നെ വളരെ വിശദമായി പഠിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. സീറോ ബാലൻസ് അക്കൗണ്ട്, എല്ലാ വീട്ടിലും വൈദ്യുതി, എല്ലാ വീട്ടിലും ടോയ്ലറ്റ്, ഗരീബ് കല്യാൺ യോജന, രാജ്യം കോവിഡ് എന്ന മഹാമാരിയിൽപ്പെട്ട് പൊറുതിമുട്ടിയ സന്ദർഭത്തിൽ രണ്ട് തവണ സൗജന്യ വാക്സിൻ, ഇങ്ങനെ ജനജീവിതത്തെ കൈത്താങ്ങ് നൽകി സംരക്ഷിച്ച ഒരു സർക്കാരിൻ്റെ പ്രസക്തി എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പിലെ നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ്. വിൻസ്റ്റൺ ചർച്ചിൽ എന്ന് പേരായ വിഖ്യാതനായ ഒരു ഭരണാധികാരി, ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ മൂന്ന് പികളാണ് പ്രസക്തമായിട്ടുള്ളത്. പി എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങുന്ന മൂന്ന് കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ടത്. ആദ്യത്തേത് പേഴ്സൺ, വ്യക്തി, ആരാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തോമസ് ഐസക് ആണെങ്കിൽ ദൈവത്തിന് പോലും രക്ഷിക്കാനൊക്കില്ല. കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ ഖജനാവ് കുട്ടിച്ചോറാക്കി തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവനകൾ നടത്തി നുണപ്രചരണം നടത്തി ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന തോമസ് ഐസക്കോ ഒന്നും ചെയ്യാതെ തൻ്റെ ജനപ്രതിനിധി എന്ന വർഷങ്ങൾ പാഴാക്കിയ ആന്റോ ആന്റണിയോ ആണെങ്കിൽ ആർക്കും സഹായിക്കാനാവില്ല. പക്ഷേ ഇവിടെ പേഴ്സൺ, വ്യക്തി ശ്രീ അനിൽ കെ ആന്റണിയാണ്.
എല്ലാവർക്കും അംഗീകരിക്കാവുന്ന സ്വഭാവത്തിനുടമയായ വ്യക്തി. അദ്ദേഹം അത്യുന്നതമായ വിദ്യാഭ്യാസ യോഗ്യതകളുള്ളയാളാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജാണ് തിരുവനന്തപുരത്തെ C E T, college of engineering technology. അവിടെ നിന്നാണ് അദ്ദേഹം ബിരുദം നേടിയത്. അതിനുശേഷം അമേരിക്കയിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലും കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലും പഠിച്ച അതിസമർത്ഥനായ വിദ്യാർത്ഥി. ഇന്ത്യയിലെ പോലെയല്ല, മാനേജ്മെന്റ് സീറ്റും സംവരണ സീറ്റും ഒന്നുമില്ല വിദേശ സർവകലാശാലകളിൽ. മിടുക്കന്മാർക്ക് മാത്രമാണ് അഡ്മിഷൻ കിട്ടുന്നത്. അങ്ങനെയുള്ളിടത്ത് നിന്ന് പഠിച്ചു പാസ്സായ ചെറുപ്പക്കാരൻ ഒരു ഡസനോളം ആഗോള സംഘടനകളിൽ ഭാരതത്തെ പ്രതിനിധീകരിക്കുന്നയാൾ, പല ധർമ്മ സംഘടനകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സ്ഥാപകൻ, വൈസ് പ്രസിഡന്റ്, അങ്ങനെ പല നിലകളിൽ ലോകത്തിന്റെ മുന്നിൽ നമുക്ക് അഭിമാനത്തോടെ അവതരിപ്പിക്കാവുന്ന ചെറുപ്പക്കാരൻ. എത്ര ബാങ്കുകൾ നശിപ്പിച്ചു എന്നതിൻ്റെ പേരിലോ എത്ര ഖജനാവ് മുച്ചൂടും മുടിച്ചു എന്നതിൻ്റെ പേരിലോ അല്ല ശ്രീ അനിൽ കെ ആന്റണിയുടെ പേര് പത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. മൂന്നാർ ബാങ്കും, ക്ഷമിക്കണം, പൂഞ്ഞാർ ബാങ്കും മൂന്നിലവ് ബാങ്കും മറ്റ് പല ബാങ്കുകളും നശിച്ച് നാറാണക്കല്ലിടുന്നതിന് കാരണമായ ആളല്ല നമ്മുടെ സ്ഥാനാർത്ഥി. കിഫ്ബി തട്ടിപ്പിന്റെ ആളല്ല നമ്മുടെ സ്ഥാനാർത്ഥി. വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ. അദ്ദേഹം പ്രകടന പത്രിക തയ്യാറാക്കുന്നതിൽ തൻ്റേതായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത് മാത്രം മതി ആ ചെറുപ്പക്കാരൻ്റെ ആശയ ലോകം എത്ര സമ്പുഷ്ടമാണ്, എത്ര ജനഹിതമറിയുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ. അദ്ദേഹം പത്തനംതിട്ടയിലെ ജനങ്ങൾക്ക് ഒരു വലിയ നേട്ടമാണ്. The greatest asset we have, നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് Shri Anil K Antony. Winston Churchill പറഞ്ഞ രണ്ടാമത്തെ ഘടകം, പേഴ്സൺ കഴിഞ്ഞാൽ രണ്ടാമത്തേത് പ്ലാൻ, പദ്ധതി. എന്താണ് നമ്മുടെ പാർട്ടിയുടെ പദ്ധതി? ഈ രാജ്യത്തിന്റെ വികസനം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ലോകരാജ്യങ്ങളിൽ ഒന്നാമത് ഏത് രാജ്യമെന്ന ചോദ്യത്തിന്റെ മറുപടി ഭാരതം എന്നായിരിക്കും. ആദിത്യയാനിലൂടെ സൂര്യമണ്ഡലത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ, ബഹിരാകാശ സ്റ്റേഷൻ തയ്യാറാക്കുന്നതിലൂടെ ഈ ലോകത്തെപ്പറ്റി, ഈ പ്രപഞ്ചത്തെപ്പറ്റി വൈദ്യശാസ്ത്രത്തിനും പ്രതിരോധത്തിനും ആശയവിനിമയത്തിനും ഉതകുന്ന രീതിയിലുള്ള നിരവധി കണ്ടുപിടുത്തങ്ങൾ.
രാജ്യത്തെ നദികളെ മുഴുവൻ ബന്ധിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ വന്ദേ മാതരം എന്ന കീർത്തനത്തിൽ നാം പാടുന്നത് പോലെ സുജലമായ നദികൾ. ഭാരതം കാർഷിക മേഖലയിൽ നേടാൻ പോകുന്ന വലിയ നേട്ടം. ഇന്ന് റബ്ബർ കർഷകരും നെൽകർഷകരും ഉൾപ്പെടെയുള്ളവർക്ക് ജീവിതം വഴിമുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിന്ന് മുക്തരായി കൃഷി ഒരു വ്യവസായം എന്നോണം ലാഭകരമായി തീരുന്ന സാഹചര്യം. രാജ്യത്തെ ചെറുപ്പക്കാർക്ക് അവരുടെ മാനസികവും ബൗദ്ധികവും കായികവുമായ വികസനത്തിനാവശ്യമായ പദ്ധതികൾ. ജനങ്ങളിൽ അറുപത്തിയഞ്ച് ശതമാനത്തിലധികം പേർ മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവരായ ഈ രാജ്യത്തിന്, ഈ യുവരാജ്യത്തിന് ലോകത്തിന്റെ നെറുകയിൽ എത്തിപ്പെടാനുള്ള എല്ലാ വഴികളും തുറക്കുക. ഇങ്ങനെ എണ്ണമറ്റ പദ്ധതികളാണ് നമുക്ക് മുൻപോട്ട് വയ്ക്കാനുള്ളത്. ഇന്ത്യ മുന്നണിക്ക് പറയാനുള്ളത് സി എ എ മായ്ച്ചു കളയുമെന്നോ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിഴുതെറിയുമെന്നോ ആണെങ്കിൽ, ഇത്തരം നിഷേധാത്മകമായ നെഗറ്റീവായ കാര്യങ്ങളാണ് പറയാനുള്ളതെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയിൽ നെഗറ്റീവായിട്ടുള്ള ഒരു വാക്ക് പോലും കാണാനൊക്കില്ല. മുഴുവൻ പോസിറ്റീവായ ആശയങ്ങളാണ്, പ്രകാശമാനമായ ആശയങ്ങളാണ്. ഈ രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചു മിടുക്കരായി ഈ നാട്ടിൽ തന്നെ ജോലി കിട്ടുന്നതിനുള്ള സാഹചര്യങ്ങളാണ്, മികച്ച ചികിത്സാ സൗകര്യങ്ങളാണ്. ഇതാണ് നമ്മുടെ പ്ലാൻ. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതനുസരിച്ച് പേഴ്സൺ, പ്ലാൻ, ഇത് രണ്ടും നമ്മുടെ കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. മൂന്നാമത്തേത് മൂന്നാമത്തേത് പെർഫോമൻസ് ആണ്, പ്രവൃത്തി. അത് നിങ്ങളുടെയും എൻ്റെയും ചുമതലയാണ്. സംസ്കാരത്തിൽ, സംസ്കാര പഠനങ്ങളിൽ പറയാറുണ്ട്, അറിഞ്ഞവരറിയാത്തവരെ അറിയിക്കുക എന്നതാണ് അറിവ് വ്യാപിക്കുന്നതിനുള്ള മാർഗം എന്ന്. അറിഞ്ഞവരാണ് എൻ്റെ മുൻപിലിരിക്കുന്നവർ. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ പ്രബുദ്ധരായ സഹപ്രവർത്തകരാണ് സമുദ്രം പോലെ എൻ്റെ മുൻപിൽ അലയടിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ചുമതല, നിങ്ങളുടെയും എൻ്റെയും ചുമതല, ഇതിനേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥിയെ നമുക്ക് കിട്ടാനില്ല എന്ന യാഥാർത്ഥ്യം ചുറ്റുപാടുമുള്ള ലോകത്തെ അറിയിക്കുക എന്നതാണ്.
അഞ്ച് വർഷത്തിലൊരിക്കലാണ് ജനാധിപത്യം സാർത്ഥകമാകുന്നത്. നമ്മൾ പറയാറുണ്ട് ജനങ്ങൾക്കാണ് ആധിപത്യം, ജനങ്ങൾക്കാണ് അധികാരം എന്നൊക്കെ. ഇത് പലപ്പോഴും പറച്ചിലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അധികാരം നമ്മളിലേക്ക് എത്തുന്നത് അഞ്ച് വർഷത്തിലൊരിക്കൽ മാത്രമാണ്. ആ അഞ്ച് വർഷത്തിലൊരിക്കൽ പതിനഞ്ച് കൊല്ലം നമ്മളെ ചതിച്ചവരും നിരന്തരം ചതിച്ചുകൊണ്ടിരിക്കുന്നവരും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ പോലെ നമ്മുടെ മുൻപിലെത്തി വെളുക്കച്ചിരിക്കും, വ്യാമോഹങ്ങൾ വാരി വിതറും, നടക്കില്ലെന്നവർക്കും നമുക്കും ഉറപ്പുള്ള വാഗ്ദാനങ്ങൾ തന്ന് നമ്മളെ പ്രലോഭിപ്പിക്കും. ദീർഘകാലമായി നമ്മെ തെറ്റിദ്ധരിപ്പിച്ച ചിഹ്നങ്ങൾ കാണിച്ച് ഈ ചിഹ്നങ്ങളോടുള്ള അടിമത്തം കൊണ്ട്, അഡിക്ഷൻ കൊണ്ട് നമ്മൾ അവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്ന വിശ്വാസത്തോടെ തലയുയർത്തി നടക്കും. പ്രിയപ്പെട്ടവരെ, അഞ്ച് വർഷത്തിലൊരിക്കൽ എനിക്കും നിനക്കും നിങ്ങൾക്കും സത്യത്തിൽ അധികാരം വേണ്ടേ? സത്യത്തിൽ അഞ്ചു വർഷത്തിലൊരിക്കലെങ്കിലും ജനാധിപത്യം നിലവിലെത്തണ്ടേ? അങ്ങനെ വേണമെങ്കിൽ അഞ്ചു വർഷത്തിലൊരിക്കൽ തീവെയിലിൽ കാത്തുനിന്ന് വോട്ട് ചെയ്ത് ഇടത് കൈയുടെ ചൂണ്ടുവിരലിൽ നീലമഷി പുരളുമ്പോൾ അത് ശരിയായ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാകേണ്ടേ? ഇതാണ് നമുക്ക് ചുറ്റുപാടുമുള്ളവരോട് ചോദിക്കാനുള്ളത്. ശ്രീ തോമസ് ഐസക്കോ ശ്രീ ആന്റോ ആന്റണിയോ ആണ് തെരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്ന് സങ്കല്പിച്ചു നോക്കുക. നടക്കാൻ പോകുന്നില്ല എങ്കിലും വെറുതെ ഒന്ന് സംഭവി ഒന്ന് ഒന്ന് സങ്കല്പിക്കുക, ഒന്ന് ഭാവനയിൽ കാണുക. എന്താകും ഉണ്ടാകാൻ പോകുന്നത്? ഇവർ രണ്ടുപേരും പാർലമെന്റിൽ പ്രതിപക്ഷത്ത് പോയിരിക്കും, അതിശുഷ്കമായ പ്രതിപക്ഷത്തിരിക്കും. ഇവർ എന്തിനും ഏതിനും നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യങ്ങൾ വിളിക്കും, പ്ലാക്കാർഡുകളുമായി നടുത്തളത്തിലേക്ക് ഇറങ്ങും, ബഹളം വയ്ക്കും, അധിക്ഷേപകരമായ പ്രസ്താവങ്ങൾ നടത്തും, പാർലമെന്റ് ബഹിഷ്കരിക്കും. അതുമല്ലെങ്കിൽ സ്പീക്കർ ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കും. സഭയിൽ നിന്ന് പുറത്താക്കിയാൽ ഇത് സൗകര്യം എന്ന് കരുതി പാർലമെന്റ് മന്ദിരത്തിന്റെ ചുറ്റുപാടും അല്ലെങ്കിൽ ഡൽഹിയിലെ നഗരവീഥികളിൽ ഇവരലഞ്ഞു നടക്കും. കുറച്ച് ചിത്രങ്ങൾ എടുക്കും, കുറച്ച് സെൽഫികൾ എടുക്കും, ഇത് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യും. ഇതിനാണോ നമുക്ക് ഒരു ജനപ്രതിനിധി വേണ്ടത്? ഒരു പഞ്ചായത്ത് മെമ്പറെ പോലും ഇതിനല്ല നമുക്ക് വേണ്ടതെങ്കിൽ ഒരു എം പിയെ ഇതിനാണോ നാം പ്രതീക്ഷിക്കുന്നത്? നമുക്കാവശ്യമുള്ളത് പത്തനംതിട്ടയുടെ ഹൃദയസ്പന്ദങ്ങൾ ന്യൂഡൽഹിയിൽ എത്തിക്കുന്ന ഒരാളെയാണ്. പത്തനംതിട്ടയിലെ ജനങ്ങളുടെ, എൻ്റെ പ്രിയങ്കരരായ ജനങ്ങളുടെ സങ്കടങ്ങളും ആവലാതികളും പരാതികളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും ശ്രീ നരേന്ദ്രമോദിയെ അറിയിക്കാൻ പറ്റിയ ഒരാളെയാണ്.
നമുക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരാളെയാണ്, നമുക്ക് വേണ്ടി സ്വരമുയർത്തുന്ന ഒരാളെയാണ്. ഏത് പദ്ധതികൾ കൊണ്ടുവരുമ്പോഴും അത് എൻ്റെ പത്തനംതിട്ടയിൽ വേണം, എയിംസ് അതെൻ്റെ പത്തനംതിട്ടയിൽ വേണം, മികച്ച വ്യവസായ സ്ഥാപനങ്ങൾ അതെൻ്റെ പത്തനംതിട്ടയിൽ വേണം എന്ന് നെഞ്ചിൽ കൈവച്ച് പറയുകയും അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുകയും അത് സാധിക്കുകയും ചെയ്യുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. സ്വാർത്ഥ ലാഭങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരാളെയല്ല. ഹൈമാസ്റ്റ് ലൈറ്റും വെയിറ്റിംഗ് ഷെഡും സ്ഥാപിക്കാനല്ല നമുക്കൊരു എം പിയെ വേണ്ടത്, നമുക്കൊരു മന്ത്രിയെയാണ് വേണ്ടത്. ആ മന്ത്രിയാകാൻ സാധ്യതയുള്ള ചെറുപ്പക്കാരൻ നമ്മുടെ ഇടയിലുള്ളതുകൊണ്ട് മൂന്നാമത്തെ പി, പെർഫോമൻസ്, പ്രവർത്തനം, അത് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഇന്ന് രാജ്യത്തിന്റെ സർവാദരണീയനായ പ്രതിരോധ മന്ത്രി ഇവിടെ എത്തിച്ചേരുമ്പോൾ നാം ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തകർ ഒരു പുനഃസമർപ്പണത്തിന്റെ സന്ദർഭമായി ഇതിനെ ആഘോഷിക്കുകയാണ്. ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങൾക്കായി നാം നമ്മെ സമർപ്പിക്കുന്നു. ഈ സമ്മേളനത്തിന് ശേഷം പൊരിവെയിലിലേക്ക്, കടുത്ത പ്രതികൂല കാലാവസ്ഥയിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുന്നു നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി. ഇനിയൊരവസരത്തിൽ നാം ഈ മൈതാനത്ത് കൂടാൻ പോകുന്നത് ശ്രീ അനിൽ കെ ആന്റണി എന്ന ബഹുമാന കേന്ദ്രമന്ത്രിയെ സ്വീകരിക്കാനും അനുമോദിക്കാനും വേണ്ടിയായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട്, ആ പ്രതിജ്ഞ നിങ്ങൾ ഏറ്റെടുക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. വന്ദേ മാതരം.